അമ്പാനും മരിയോയ്ക്കും ശേഷം സജിൻ ഗോപു എന്ന നടന്റെ മറ്റൊരു വിസ്മയം തന്നെയാണ് പൈങ്കിളി. നടൻ ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത ആദ്യ സിനിമ പൈങ്കിളി പ്രണയദിനത്തിൽ റിലീസിനെത്തിയപ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. ചിത്രത്തിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്തുന്ന കംപ്ലീറ്റ് ഫൺ പാക്ഡ് ചിത്രം തന്നെയാണിത്. കൂടാതെ സൂപ്പർ ഹിറ്റായ രോമാഞ്ചത്തിനും ആവേശത്തിനും ശേഷം ജിത്തു മാധവൻ രചന നിർവഹിക്കുന്ന ചിത്രം. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിലും ജിത്തു മാധവനും ചേർന്നൊരുക്കുന്ന ചിത്രം. ചെറിയ ഗ്രാമത്തിലെ വളരെ സാധാരണമായ ഒരു കൂട്ടം മനുഷ്യരും അവർക്കിടയിൽ നടക്കുന്ന ചില സംഭവങ്ങളെ തമാശയുടെ മേമ്പടിയോടെ അവതരിപ്പിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ചെയ്ത കഥാപാത്രങ്ങളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച സജിൻ ഗോപു എന്ന നടന്റെ കരിയറിൽ ഒരു സുഗു ഒരു മുതൽക്കൂട്ടാകുമെന്ന് നിസ്സംശയം പറയാം. ഷീബ ബേബി എന്ന കഥാപാത്രമായി എപ്പോഴത്തെയും പോലെ അനശ്വരയും തകർത്താടി. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത ഷീബ ബേബിയിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. വീട്ടിലുറപ്പിക്കുന്ന വിവാഹാലോചനകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന ഷീബ ബേബിയെ രസകരമായിട്ടാണ് അനശ്വര അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ലൗഡായ, പ്രത്യേകിച്ച് ആരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ഒരു പെൺകുട്ടി. കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റയ്ക്കല്ല ഒളിച്ചോടേണ്ടത്, ഒരു പ്രണയം വേണമെന്നും ആ പ്രണയിക്കുന്ന ആളുടെ കൂടെ വേണം ഒളിച്ചോടാനെന്ന കൂട്ടുകാരിയുടെ വാക്കുകൾ ഉൾക്കൊണ്ട ഷീബ ബേബി പിന്നീട് അങ്ങോട്ട് തുനിഞ്ഞിറങ്ങുകയാണ്. പലരെയും കണ്ടെത്തുമെങ്കിലും നിരാശയാണ് ഷീബ ബേബിയെ തേടിയെത്തിയത്. അതേസമയം ഫേസ്ബുക്ക് വാളുകളിൽ ക്രിഞ്ച് പോസ്റ്റുകളിട്ട് സ്വയം അഭിമാനിക്കുന്ന ഒരു വസന്തമാണ് സുഗു. അച്ഛന്റെ ഉറ്റ സുഹൃത്ത് അകാലത്തിൽ മരണപ്പെടുമ്പോൾ സുഗു എന്ന തന്റെ കൂട്ടുകാരന്റെ പേര് മകന് നൽകുന്ന അച്ഛൻ. കവലയിൽ സ്റ്റിക്കർ കട നടത്തുന്ന സുഗു നാട്ടുകാർക്ക് വലിയ ഉപകാരിയാണെങ്കിലും വീട്ടുകാർക്ക് യാതൊരുവിധ ഉപകാരവും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരൻ. പ്രണയം തനിക്ക് ഉണ്ടാവില്ല, അതുകൊണ്ട് നോ ലവ് എന്ന് മൊബൈൽ കവറിൽ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. നാട്ടിലെ കുഞ്ഞായും സുഗുവിനെ കണ്ടുപഠിക്കാൻ വീട്ടുകാർ അയച്ച പാച്ചനുമാണ് സുഗുവിന്റെ ഇടവും വലവും. നാട്ടിലെ മദ്യപാനം മുതൽ എല്ലാത്തിനും കൂടെ നിൽക്കുന്നവർ. സുഗുവിന്റെ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ബുള്ളറ്റ് ആരെയും തൊടാൻ പോലും സമ്മതിക്കാത്ത പ്രകൃതം. പാച്ചനുമായി നടത്തുന്ന കോയമ്പത്തൂർ യാത്രയിൽ വളരെ യാദൃച്ഛികമായി സംഭവിക്കുന്ന ചില കാര്യങ്ങൾ സുഗുവിന്റെ അന്നേ വരെയുള്ള ജീവിതം മാറ്റിമറിക്കുന്നു. രംഗണ്ണന് അമ്പാൻ എന്ന പോലെ സുഗുവിന്റെ അമ്പാനാണ് പാച്ചൻ. ഒരു വള്ളിയിൽ നിന്നൂരാൻ മറ്റൊരു വള്ളിയിലേക്ക് പോയി ചാടുന്ന സുഗുവിന്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ഷീബ ബേബി വരുമ്പോൾ കൂടുതൽ സംഘർഷഭരിതമാകുന്നു. ഇന്നേ വരെ മലയാള സിനിമയിൽ സംസാരിച്ച പ്രണയകഥയെ പോലെയല്ല പൈങ്കിളി. ഹ്യൂമർ നിറച്ച പൈങ്കിളിയിൽ ഗൗരവതരമായ ചില കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. സ്ഥിരം കണ്ടു പരിചയമല്ലാത്തതിനാൽ ക്ലൈമാക്സും തിയേറ്ററുകൾ കയ്യടികൾ നിറച്ചു. കൂടാതെ നാട്ടിൻ പുറത്ത് കാണുന്ന ഒരുപാട് മുഖങ്ങളും പരിസരവും പൈങ്കിളിയെ ഫ്രഷാക്കി നിലനിർത്തുന്നുണ്ട്.
വന്നു പോകുന്ന സുഖുവിന്റെ അമ്മമ്മ മുതൽ പെങ്ങളുടെ മകൻ വരെ സ്ക്രീനിൽ പൊളിച്ചെടുക്കി. ജിസ്മ വിമൽ അവതരിപ്പിച്ച സുമയുടെ വേഷം എടുത്തു പറയേണ്ട മറ്റൊന്നാണ്. സുഖുവിനോട് പ്രണയം കൊണ്ട് നടക്കുന്ന കൂട്ടുകാരന്റെ പെങ്ങൾ സുമ തിയേറ്ററിൽ ചിരി വിടർത്തിയിരുന്നു. വില്ലൻ വേഷങ്ങളിൽ മലയാളികൾ കണ്ടുപരിചയിച്ച അബു സലീം സുജിത് കുമാറായി സുഖുവിന്റെ അച്ഛൻ വേഷം ഗംഭീരമാക്കി. എന്താണ് ഈ പെൺകുട്ടി എങ്ങനെ നമ്മൾ ചിലപ്പോഴെങ്കിലും ചോദിക്കാറില്ലേ? ആ കിറുക്ക് ഫീൽ കൃത്യമായി കാഴ്ചക്കാരിലേക്ക് അനശ്വരയും കൊണ്ടുവരുന്നുണ്ട്. റിയാസ് ഖാനിയൊക്കെ ഇതുപോലൊരു റോളിൽ അടുത്തൊങ്ങും മലയാളികൾ കണ്ടിട്ടുമുണ്ടാകില്ല. ഓവർ ഡ്രമാറ്റിക്കായ മിക്ക വേഷങ്ങളും ഓരോ അഭിനേതാവും കൈയടക്കത്തോടെ ചെയ്തുവെന്നത് തന്നെയാണ് പൈങ്കിളിയുടെ പ്രത്യേകത. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി തങ്കൻ കൊച്ചച്ചൻ എന്ന വേഷത്തിലെത്തി പ്രേക്ഷകനെ ചിരിപ്പിക്കുന്നുമുണ്ട്. ജസ്റ്റിൻ വർഗീസിന്റെ സംഗീതവും അർജുൻ സേതുവിന്റെ സിനിമോട്ടോഗ്രഫിയും കിരൺ ദാസിന്റെ എഡിറ്റിംഗും കൂടി ചേരുമ്പോൾ തന്നെയാണ് പൈങ്കിളിക്ക് പൂർണ്ണത വരുന്നത്. രാത്രിയിൽ നിന്ന് പകലാകുന്ന ഒരു ട്രാൻസിഷൻ വളരെ മനോഹരമായി പൈങ്കിളിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്തായാലും 2 മണിക്കൂറും 50 മിനിറ്റും ഉള്ളു തുറന്ന് ചിരിക്കാൻ പൈങ്കിളിക്ക് ധൈര്യമായി നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം.